കേക്കുകൾ കൂടുതൽ കാലം സൂക്ഷിക്കുന്നതിന് നിശ്ചിത തോത് മറികടന്ന് പ്രിസർവേറ്റീവുകൾ ചേർക്കുന്നത് നിയന്ത്രിക്കാൻ കർശന നടപടിയുമായി ഭക്ഷ്യസുരക്ഷാ വകുപ്പ്. മുപ്പത്തിരണ്ട് സാമ്പിളുകൾ എടുത്തതിൽ പത്തെണ്ണം സുരക്ഷിതമല്ല എന്ന് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിൽ ഉൽപ്പാദകർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്ത് നിയമ നടപടികൾ ആരംഭിച്ചതായി ഭക്ഷ്യസുരക്ഷാ അസിസ്റ്റന്റ് കമ്മീഷണർ എ സക്കീർ ഹുസൈൻ അറിയിച്ചു. Potassium sorbate, sodium benzoate എന്നിവ ചേർക്കുന്നതിന് നിശ്ചിത പരിധി ഭക്ഷ്യസുരക്ഷാ നിയമപ്രകാരം അനുവദിച്ചിട്ടുണ്ട്. കഴിഞ്ഞ സാമ്പത്തിക വർഷം അറുപത്തിയേഴ് കേക്കുകൾ ലാബ് പരിശോധന നടത്തിയതിൽ മുപ്പത്തിരണ്ടെണ്ണം സുരക്ഷിതമല്ലെന്ന റിപ്പോർട്ട് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കോടതിയിൽ കേസുകൾ ഫയൽ ചെയ്തിരുന്നു. എല്ലാ ഉൽപ്പാദകരും ഉൽപ്പന്നങ്ങൾ ആറ് മാസത്തിൽ ഒരിക്കൽ ലാബ് ടെസ്റ്റ് നടത്തി സുരക്ഷിതമാണെന്ന് ഉറപ്പുവരുത്തണം. വീടുകളിൽ കേക്ക് ഉണ്ടാക്കി വിൽപ്പന നടത്തുന്നവർ ഭക്ഷ്യസുരക്ഷാ വകുപ്പിൽ നിന്നും രജിസ്ട്രേഷനും എടുക്കണം. അഞ്ചു വർഷത്തെ രജിസ്ട്രേഷന് അഞ്ഞൂറ് രൂപയാണ് ഫീസ്. ഭക്ഷ്യസുരക്ഷാ രജിസ്ട്രേഷനോ ലൈസൻസോ ഇല്ലാതെയുള്ള ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുടെ വ്യാപാരം പത്ത് ലക്ഷം രൂപ വരെ പിഴ ലഭിക്കാവുന്ന കുറ്റമാണ്. ക്രിസ്മസ് പുതുവത്സരം പ്രമാണിച്ച് ഭക്ഷ്യസുരക്ഷാ ഓഫീസർമാരുടെ നേതൃത്വത്തിൽ കർശന പരിശോധനകൾ ഉണ്ടാകുമെന്നും സാമ്പിളുകൾ ശേഖരിക്കുന്നതിന് ജില്ലയിൽ അഞ്ച് സ്ക്വാഡുകൾ രൂപീകരിച്ചതായും അധികൃതർ വ്യക്തമാക്കി.
ആരോഗ്യ വാർത്തകൾ ഇനി നിങ്ങളുടെ വിരൽത്തുമ്പിൽ. DoctorLive channel subscribe ചെയ്യൂ. The first twenty four seven health news channel.